നല്ല അടിപൊളി മീനാണ്, നല്ല വലിപ്പമുണ്ട്. ഹായ് ഗേസ്, അപ്പോൾ നമ്മൾ ഇന്നും കഴിഞ്ഞ ദിവസം പോലെ തന്നെ നൈറ്റ് ഫിഷിങ്ങിന് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ നൈസായിട്ട് നോക്കാം. മീൻ എങ്ങനെ വന്നിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതുണ്ടോ? ഇത് കുഞ്ഞൻ വരാലാട്ടോ. നിൽപ്പുണ്ട്. ഉണ്ടോ? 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 വീഡിയോ കാണുമ്പോൾ ശകലം വലുതായിട്ട് തോന്നാം, തീരെ ചെറിയ മീനാണ്. അപ്പോൾ നമ്മളതിനെ പിടിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറയുകയാണ്, ഇങ്ങനെ ആ മീൻ വന്ന് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് സ്പോട്ടിൽ അങ്ങോട്ട് കുത്തിയെടുക്കാനേ പറ്റുള്ളൂ. ഓക്കെ, നമുക്കിങ്ങനെ ചേമ്പാളൊന്നും വെക്കാതെ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണും. അതിൽ കൂടെ വരാൻ നിൽപ്പുണ്ടേ, കാണാൻ പറ്റുന്നില്ല. സംഭവം അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഓ അടിപൊളി എടാ, സൂപ്പർ വരാ കേട്ടാ. കണ്ടോ, തലവഴി കയറി ഇറങ്ങിപ്പോ കേട്ടോ. തലവഴി കയറി ഇറങ്ങി. ആ ഒരു കിലോയ്ക്ക് മേളിലുണ്ട് കേട്ടോ സാധനം. ഉണ്ടോ, അടിപൊളി. 1 കിലോയ്ക്ക് മേളിലുണ്ട് സംഭവം. അപ്പോൾ നമുക്കിങ്ങനെ റിലീസാക്കി വിടാം. ഓക്കെ, അപ്പോൾ നമ്മളവനെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി മീനാണ്, നല്ല വലിപ്പമുണ്ട്. മീനിന് ഒരു 1.5 കിലോ കാണും സാധനം. നല്ല മുട്ടൻ വരാലുണ്ടോ, മതി. ഓക്കെ, അപ്പോൾ നമുക്കിനി അങ്ങോട്ട് നോക്കാം.